എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു തനി നാടൻ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഇപ്പം നമ്മൾ തിരുവാതിരയുടെയൊക്കെ സമയമാവുകയാണ്. അപ്പോൾ എല്ലായിടത്തും പച്ചക്കറി കടകളിലൊക്കെ കിട്ടുന്നതാണ് കാച്ചിൽ. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ കാച്ചിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അത് ഒന്ന് തടമൊക്കെ റെഡിയാക്കാനായിട്ട് പണിക്കാരൻ വന്നപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഇത് കാച്ചിൽ എടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വെച്ച് ഒരു കറി ഉണ്ടാക്കാം. ഇപ്പം പുഴുക്ക് എന്ന് പറയാൻ പറ്റില്ല, കാരണം പുഴുക്കിൽ ഒരുപാട് കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ചേരും. പക്ഷേ ഇതിനകത്ത് ഞാൻ അങ്ങനെ ഒരുപാട് കിഴങ്ങ് വർഗ്ഗങ്ങളൊന്നും ചേർത്തിട്ടില്ല. ആകെ 4 വെജിറ്റബിൾസേ ചേർത്തിട്ടുള്ളൂ. അതായത് കാച്ചിൽ, ചേന, പിന്നെ മത്തങ്ങ, മധുരക്കിഴങ്ങ്, ഈ 4 മാത്രമേ ചേർത്തിട്ടുള്ളൂ. മറ്റേതിലാണെങ്കിൽ ഏത്തക്കായ് ചേർക്കും, പിന്നെ ചേമ്പ് ചേർക്കും, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ചേർക്കും തിരുവാതിര പുഴുക്കിൽ. ഇത് ഞാൻ മുമ്പ് ഒരു കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു തിരുവാതിര പുഴുക്ക് കാണിച്ചിട്ടുണ്ട്. ഇതത്രയൊന്നുമില്ല, നമ്മുടെ കയ്യിലുള്ള ഇത് വെച്ചിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ പുഴുക്കെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഞാനിതിനകത്ത് ഇത് ചെറുപയർ ചേർത്തിട്ടുണ്ട്. കുറച്ച് പ്രോട്ടീനും കൂടെ, ഇത് ഒക്കെ കാർബോഹൈഡ്രേറ്റ് ആണല്ലോ, അപ്പോൾ കുറച്ച് പ്രോട്ടീനും കൂടെ ഉള്ള ഒരു ഇതാക്കാം എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചെറുപയർ ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ കടല ചേർക്കാം, വൻപയർ ചേർക്കാം, ഏത് വേണമെങ്കിലും ചേർക്കാവുന്നതേ ഉള്ളൂ. മുതിര ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ഇന്ന് ഇങ്ങനെ ഒരു കറിയാണ് വയ്ക്കുന്നത്. ഇത് കുറച്ച് വേണമെങ്കിൽ വെള്ളം കുറച്ച് നീട്ടി ഒരു ലൂസായിട്ടുള്ളൊരു ഒഴിച്ചുകറി പോലെ ആക്കാം. പക്ഷേ ഇതിൽ പുളിയൊന്നും ചേർക്കുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് കുറുകുറാന്നുള്ള ഒരു സൈഡ് കറിയായിട്ട് എടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതായിരിക്കും, എങ്കിലും ഞാൻ എൻ്റെ രീതിയിൽ എങ്ങനെയാണ് സാധാരണയായിട്ട് വെക്കുന്നതെന്ന് കാണിച്ചു തരുന്നത്. പിന്നെ ഇതിനധികം സമയം വേണ്ട. ഒരു അരപ്പ് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് വേണമെങ്കിൽ നമുക്ക് കുക്കറിൽ വേവിക്കാം. ഞാനിവിടെ പയറ് ഞാൻ കുതിർത്തി ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ കുക്കറിൽ തന്നെയാണ് വേവിച്ചത്. അതൊരു 2 വിസിലൊക്കെ വന്നപ്പോഴത്തേക്കും കുക്കറിൽ ഈ ചെറുപയർ ഒരുവിധം വെന്ത് കിട്ടി. പിന്നെ ചേനയ്ക്കാണ് കുറച്ച് വേവുള്ളത്. അപ്പോൾ ചേനയും കുക്കറിൽ വേവിച്ചു. എന്നിട്ട് ഒരു മൺചട്ടി എടുത്ത് അതിലേക്ക് മറ്റുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ട് വേവിച്ചിട്ട് ഇത് അതിൻ്റെ കൂടെ ആഡ് ചെയ്തു. പിന്നെ നമ്മളുടെ അരപ്പ് ചേർത്തു. ഇതാണ് മെയിനായിട്ട് ചെയ്തിരിക്കുന്നത്. അത് ആദ്യം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, ആദ്യം തൊട്ട് അവസാനം വരെ കാണണം. ഓരോരോ സ്റ്റെപ്പും എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എങ്ങനെയാ ഞാൻ ഈ കറി ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
ചെറുപയർ ഇതൊരു 1/4 കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിനെയും നല്ലപോലെ കഴുകി 3-4 വട്ടം കഴുകി നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. കുക്കറിലേക്ക് നമ്മൾ ചെറുപയർ കഴുകി വെച്ചിരുന്നത് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കാച്ചിലിൻ്റെ കഷ്ണം, ഒരു കഷ്ണം ചേന, ഒരു മധുരക്കിഴങ്ങ്, ഒരു ചെറിയ കഷ്ണം മത്തങ്ങ, ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. ഈ കാച്ചിലിവിടെ ഉണ്ടായതാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തിട്ട് ഇപ്പം ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തിട്ട് വീണ്ടും 1-2 പ്രാവശ്യം കൂടെ കഴുകിയിട്ട് വേണം നമുക്ക് വേവിക്കാൻ വയ്ക്കാൻ. നമ്മുടെ പച്ചക്കറി കഷ്ണങ്ങളെല്ലാം തൊലി ചെത്തി ഒരു 1-2 പ്രാവശ്യം കഴുകിയിട്ട് തീരെ ചെറുതല്ല, കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മത്തങ്ങ, കാച്ചിൽ, മധുരക്കിഴങ്ങ്, ചേന. ഇതിൽ ചേനയ്ക്ക് മാത്രം കുറച്ചധികം സമയം വേണം വെന്ത് കിട്ടാൻ. എന്നാലും നമ്മളിവിടെ കുക്കറിലാണ് വേവിക്കുന്നത്. മറ്റുള്ളതൊക്കെ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഈ ചേന പയറ് ഇപ്പോൾ ഒരുവിധം 2 വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചേന ഇട്ട് കൊടുക്കും. ചേന ഒരു വിസിൽ വന്നു കഴിയുമ്പോൾ മറ്റുള്ള കഷ്ണങ്ങളും കൂടി ഇട്ട് വേവിക്കാം. ഒന്നുകിൽ കുക്കറിൽ വേവിക്കാം, അല്ലെങ്കിൽ മൺചട്ടിയിൽ വേവിക്കാം. അരപ്പിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരകിയത് ഒരു 3/4 കപ്പ് തൊട്ട് 1 കപ്പ് വരെ എടുക്കാം. പിന്നെ ഉള്ളി ഞാൻ 5-6 എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി 1-ഓ 2-ഓ വലിയ അല്ലി എടുക്കാം. ഞാനിവിടെ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പച്ചമുളക് 2 എടുത്തിട്ടുണ്ട്. അത് നല്ല എരിവുള്ളതാണ്. 2 വലുത് തന്നെ എടുത്തേക്കുന്നത്. കറിവേപ്പില ആവശ്യത്തിന്. ഇനി നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കി വയ്ക്കാം. അതായത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ജീരകം. പിന്നെ തരിതരിപ്പായിട്ട് അരച്ചാൽ മതി, നല്ലപോലെ അരയണ്ട. പിന്നെ ഇതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ലാസ്റ്റ് അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തരിതരിപ്പായിട്ടേ അരച്ചിട്ടുള്ളൂ. ഇവിടെ ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇനിയും വേവിക്കാനുള്ള കഷ്ണങ്ങൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ കാച്ചിലിട്ട് കൊടുക്കാം. പിന്നെ മത്തങ്ങ, ലാസ്റ്റ് മധുരക്കിഴങ്ങ്.
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ കറിയിൽ ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടി, പച്ചമുളകും നമ്മുടെ എരിവിനാവശ്യമുള്ള പച്ചമുളക് ചേർക്കാം. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. അതൊരു 1/4 ടീസ്പൂൺ മതി. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. മത്തങ്ങ നമ്മൾ ഇതിൻ്റെ കൂടെയാണ് ഇട്ടിരിക്കുന്നത്. ചേന വേറെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യമേ തന്നെ കുക്കറിൽ വേവിച്ചു. ചേനയ്ക്ക് വേവ് കുറച്ചുള്ളത് കൊണ്ട് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കും. നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ഇട്ട് കൊടുക്കാം. ഇപ്പം ഇതുവരേക്കും നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമ്മൾ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഒന്നിളക്കി കൊടുക്കാം. ഒരുപാട് കഷ്ണങ്ങൾ ഉടഞ്ഞു പോകരുത്, എന്നാൽ വേവുകയും വേണം. ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച മിക്സിയുടെ ജാറ് കൂടി കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം എന്നുള്ളതനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിൽ മുളക് പൊടി ഒട്ടും തന്നെ ചേർത്തിട്ടില്ല. എരിവിനാവശ്യമുള്ള പച്ചമുളകും കുരുമുളക് പൊടിയുമാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഒന്ന് തിളച്ച് വന്നാൽ മതി. കണ്ടോ, ആവശ്യത്തിനുള്ള ഗ്രേവിക്കുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം.
ഇനി ഇതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർക്കണം. അത് ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം മതി കേട്ടോ. അതായത് ചെറിയൊരു മധുരിപ്പുള്ളത്, മധുരിപ്പല്ല, ഒരു ചെറുത്, ഇതിൻ്റെ എരിവൊക്കെ ഒന്ന് കുരുമുളക് പൊടിയൊക്കെ ചേർത്തേക്കുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ അതൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരല്പം പഞ്ചസാര, 1/2 ടീസ്പൂൺ വേണമെന്നില്ല, ഒരു കാൽ ടീസ്പൂൺ തൊട്ട് 1/2 ടീസ്പൂൺ വരെ എത്ര വേണമെങ്കിലും, ഒരു ചെറിയൊരു ഇത് കണ്ടോ, ഒരു കുഴമ്പ് പരുവത്തിൽ. ഇത് ഇരുന്നൊന്ന് കുറുകുകയും ചെയ്യും, ഇതാവും. മൺചട്ടിയിലും കൂടിയാണല്ലോ നമ്മൾ വച്ചിരിക്കുന്നത്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കി കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിനുണ്ട്, ഇത് മതി. ചെറിയൊരു എരിവുണ്ട്, ഒരു മധുരിപ്പുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില കൂടി തൂവി കൊടുക്കാം. കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഇനിയും ഇതിലേക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ചേർക്കേണ്ടത് 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ. ഇത്ര മാത്രം മതി. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തുടക്കം തൊട്ട് അവസാനം വരെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കണം, കമൻറ്റും ഇടണം. അടുത്ത വിഭവവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching. Bye.